സോഷ്യൽ വർക്കറും ഫെമിനിസ്റ്റുമായ തന്റെ മകൾ അഹന്യയെ കാണാനില്ല എന്ന പരാതിയുമായിട്ടാണ് സാമുവൽ പോലീസ് സ്റ്റേഷനിലെത്തിയത്. തലേ ദിവസം രാത്രി കാറുമെടുത്ത് വീട്ടിൽ നിന്ന് പോയ അഹന്യ ഒരു ദിവസം കഴിഞ്ഞിട്ടും വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല എന്നും ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് കിട്ടുന്നില്ല എന്നുമാണ് സാമുവൽ CI ഐസക്കിനോട് പറഞ്ഞത്. സാമുവലിന്റെ ഏക മകളാണ് അഹന്യ. സൈക്കോളജി ബിരുദധാരിയായ അഹന്യ അവരുടെ പള്ളിയിലെ ഫാദർ ജോൺ പുത്തേടത്തിന്റെ മാർഗദർശനത്തിലൂടെയാണ് സോഷ്യൽ വർക്കിലേക്ക് ഇറങ്ങുന്നത്. പാവപ്പെട്ടവർക്കും കഷ്ടത അനുഭവിക്കുന്നവർക്കും വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും സൗഹൃദ കൂട്ടായ്മകളിലൂടെയും വലിയൊരു ചാരിറ്റി പ്രവർത്തനം തന്നെയാണ് അഹന്ന നടത്തിക്കൊണ്ടുവരുന്നത്. തലേ ദിവസം രാത്രി ഏകദേശം 10:30 സാമുവൽ തന്റെ സുഹൃത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി അയാളുടെ കാറ് കേടായി. സാമുവൽ കാറിൽ നിന്നിറങ്ങി അത് നേരെയാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അഹന്ന കാറിൽ ചീറിപ്പാഞ്ഞു പോകുന്നത് കണ്ടത്. അവൾ വേഗത്തിലായതുകൊണ്ട് തന്നെ സാമുവൽ വിളിച്ചത് അവൾ ശ്രദ്ധിച്ചില്ല. പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അഹന്യ അങ്ങനെ പോകാറുള്ളത് കൊണ്ട് തന്നെ സാമുവൽ അത് കാര്യമായി എടുത്തില്ല. പക്ഷേ അവൾ എവിടെ പോവുകയാണെങ്കിലും അത് സാമുവലിനെ വിളിച്ച് അറിയിക്കുമായിരുന്നു. അന്ന് അങ്ങനെ ഒരു വിളി ഉണ്ടായില്ല. സാമൂഹ്യ പ്രവർത്തക ആയതുകൊണ്ട് തന്നെ അഹന്യക്ക് ധാരാളം ശത്രുക്കളുണ്ട്. ആ ശത്രുക്കൾ ആരെങ്കിലും അഹന്യയെ അപായപ്പെടുത്തിയിരിക്കുമോ എന്ന ഭയം കൊണ്ടാണ് സാമുവൽ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയത്. അഹന്യയെ കാണാനില്ല എന്ന വാർത്തയ്ക്കൊപ്പം ചാരിറ്റിയുടെ മറവിൽ ശേഖരിച്ച പണവുമായി അവൾ മുങ്ങി എന്നൊരു അഭ്യൂഹവും സോഷ്യൽ മീഡിയയിൽ കൂടി കാട്ടുതീ പോലെ പടർന്നു. ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് അഹന്യയോടൊപ്പം പ്രവർത്തിക്കുന്നവരുടെ ഇടയിൽ നടത്തിയ അന്വേഷണത്തിൽ ഫണ്ടൊക്കെ അഹന്യയുടെ അക്കൗണ്ടിലേക്കാണ് വരുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. ബാങ്ക് അക്കൗണ്ട് വഴി അല്ലാണ്ട് ചിലർ നേരിട്ടും അവളുടെ കയ്യിൽ കാശ് ഏൽപ്പിക്കാറുണ്ട്. പിറ്റേ ദിവസം രണ്ട് കുട്ടികളുടെ സർജറി ആവശ്യത്തിന് വേണ്ടിയിട്ട് ബാങ്കിൽ നിന്നും അഹന്യ പണം പിൻവലിച്ചിരുന്നു. അഹന്യയെ കാണാതാകുന്ന സമയത്ത് ഏകദേശം 25 ലക്ഷത്തോളം രൂപ അവളുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് സുഹൃത്തുക്കളിൽ നിന്നും CI ഐസക്കിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആ സമയത്താണ് അഹന്യയുടെ കാറ് മരത്തിൽ ഇടിച്ച നിലയിൽ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് നിന്നും പോലീസുകാർ കണ്ടെത്തുന്നത്. പക്ഷേ അഹന്യയോ പണമോ കാറിൽ ഉണ്ടായിരുന്നില്ല. ഫോറൻസിക് ടീം കാറിൽ പരിശോധന നടത്തിയപ്പോൾ മറ്റൊരാളുടെ വിയർപ്പ് തുള്ളിയോ ഫിംഗർ പ്രിന്റോ ആ കാറിൽ നിന്നും കിട്ടിയില്ല. അഹന്യയുടെ റൂമിലെ സ്ഥിതിയും മറ്റൊന്നായിരുന്നില്ല. സാമുവലിന്റേതോ അഹന്യയുടേതോ അല്ലാത്തൊരു ഫിംഗർ പ്രിന്റ് ആ മുറിയിൽ നിന്നും ഫോറൻസിക് ടീമിന് ലഭിച്ചില്ല.
പക്ഷേ ഫോറൻസിക്കിന്റെ പരിശോധനയുടെ റിപ്പോർട്ട് വന്നപ്പോൾ അഹന്യയുടെ മുറിയിൽ നിന്നും കിട്ടിയ 2 ചീർപ്പുകളിൽ ഒന്നിലുണ്ടായിരുന്ന മുടി മനുഷ്യന്റേതല്ലായിരുന്നു, അത് ആർട്ടിഫിഷ്യൽ ഹെയർ ആയിരുന്നു. അതിനെപ്പറ്റി സാമുവലിനോട് അന്വേഷിച്ചപ്പോൾ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി അഹന്യ മുടി മുറിച്ച് നൽകുന്ന സമയങ്ങളിൽ അവൾ ധരിക്കാറുള്ള വിഗ്ഗിലേതാണ് ആ മുടിയെന്നറിയാൻ കഴിഞ്ഞു. എന്നാൽ അഹന്യയെ കാണാതായ അന്നു മുതൽ ആ വിഗ് മുറിയിൽ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അഹന്യ മുടി മുറിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ഐസക് സാമുവലിനോട് ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് അയാൾ പറഞ്ഞ മറുപടി. അതായത് അഹന്യയുടെ വിഗ് അവിടെ നിന്ന് മിസ്സായിരിക്കുന്നു. സംഭവ ദിവസം അഹന്യ കാർ സ്വയം ഡ്രൈവ് ചെയ്ത് പോയത് കണ്ടു എന്നാണ് അച്ഛൻ സാമുവലിന്റെ പരാതിയിൽ അയാൾ പറഞ്ഞിട്ടുള്ളത്. അതായത് അവളെ ആരും കടത്തിക്കൊണ്ടു പോയതല്ല, എന്തോ ലക്ഷ്യവുമായിട്ടാണ് അഹന്യ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ അവൾ എവിടെ പോയി? അവൾക്ക് എന്ത് സംഭവിച്ചു? ആരെങ്കിലും അവളെ അപായപ്പെടുത്തിയതായിരിക്കുമോ? ഇനി അവളെ ആരെങ്കിലും കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അവളുടെ ഡെഡ് ബോഡി എവിടെ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങളാണ് CI ഐസക്കിന്റെ മനസ്സിൽ കൂടി പോയത്. സംഭവം നടന്ന് ഒരു മാസം കഴിഞ്ഞിട്ടും അഹന്യയെ പറ്റിയിട്ടുള്ള യാതൊരു വിവരവും അന്വേഷണ സംഘത്തിന് കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെയാണ് അകലെയുള്ള ഒരു ഒറ്റപ്പെട്ട പ്രദേശത്തെ റബ്ബർ തോട്ടത്തിൽ തൈകൾ നടാൻ വേണ്ടി തൊഴിലാളികൾ കുഴിയെടുക്കുമ്പോൾ കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു അസ്ഥികൂടം കണ്ടെത്തുന്നതും പോലീസിനെ അറിയിക്കുന്നതും. CI ഐസക്കും ഫോറൻസിക് ടീമും അവിടെ എത്തി പരിശോധിച്ചപ്പോൾ അതൊരു പെൺകുട്ടിയുടെ അസ്ഥികൂടമാണെന്നും മണ്ണെണ്ണ ഒഴിച്ചാണ് അത് കത്തിച്ചിരിക്കുന്നതെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. മാത്രവുമല്ല, ആ അസ്ഥികൂടം കിടന്ന കുഴിയിൽ പകുതി കത്തിയ നിലയിൽ ഒരു പ്രത്യേകതരം കൊന്തയും അവർക്ക് ലഭിക്കുകയുണ്ടായി. DNA test നടത്തിയപ്പോൾ അത് കാണാതായ അഹന്യയുടെ അസ്ഥികൂടമാണെന്ന് തെളിഞ്ഞു. അഹന്യയുടെ മരണം സാമുവലിനെ വല്ലാണ്ട് തളർത്തി. അവരുടെ മരണം അവരെ പരിഹസിച്ചവരെ നിശബ്ദരാക്കി. പണത്തിന് വേണ്ടിയിട്ട് അഹന്യയെ ആരോ കൊലപ്പെടുത്തിയതാണെന്ന വാർത്തകളാണ് പിന്നീട് പുറത്തു വന്നത്. അഹന്യ കേസിൽ CI ഐസക്കിന്റെ മുന്നിലുള്ള ഒരേ ഒരു തെളിവ് പാതി കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ കൊന്തയായിരുന്നു. ഇടവകയിലെ ഫാദർ അത്തരത്തിലുള്ള ഒരു കൊന്ത ധരിക്കാറുണ്ടായിരുന്നു എന്ന് സാമുവൽ പറഞ്ഞതനുസരിച്ച് ഐസക്കും സംഘവും പള്ളിയിലെത്തി. അസ്ഥികൂടത്തിൽ നിന്നും കിട്ടിയ ആ കൊന്തയുടെ ചിത്രം മൊബൈലിൽ കാണിച്ചു കൊടുത്തിട്ട് ഫാദറിന്റെ കൊന്ത എവിടെയെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ഐസക് ചോദിച്ചപ്പോൾ കഴുത്തിൽ കിടന്ന കൊന്തയെടുത്ത് കാണിച്ചു കൊടുത്തിട്ട് നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് ഫാദർ പറഞ്ഞത്. ഫാദറിന്റെ കഴുത്തിലെ കൊന്തയുടേത് പോലെയുള്ള മറ്റൊരു കൊന്തയുടെ ചിത്രം മൊബൈലിൽ കാണിച്ചു കൊടുക്കുമ്പോൾ ഫാദറിന്റെ മുഖത്ത് എന്തെങ്കിലും ഭാവവ്യത്യാസം ഉണ്ടാകുന്നുണ്ടോ എന്ന് ഐസക് ശ്രദ്ധിച്ചു.
പക്ഷേ പ്രത്യേകിച്ചൊരു ഭാവമാറ്റവും ഫാദറിനുണ്ടായില്ല. സാധാരണ അത്തരത്തിലുള്ള കൊന്തകൾ പള്ളിയിലെ ഫാദർമാരാണ് ധരിക്കാറുള്ളതെന്നും ചിലപ്പോൾ പാഷനായിട്ട് ചില ചെറുപ്പക്കാർ അത് അണിയാറുണ്ട് എന്നും ഫാദർ ജോൺ പുത്തേടത്തിൽ ഐസക്കിനോട് പറഞ്ഞു. അവരുടെ സംഭാഷണത്തിനിടയിൽ ഫാദറിന്റെ കയ്യിലുണ്ടായിരുന്ന പൊള്ളലേറ്റ പാടുകൾ ഐസക് ശ്രദ്ധിച്ചു. അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ അറിയാതെ കൈതട്ടി മെഴുകുതിരി വീണ് പൊള്ളിയപ്പോഴുണ്ടായ പാടുകളാണ് അതെന്നാണ് ഫാദർ മറുപടി പറഞ്ഞത്. പക്ഷേ ഐസക്കിന് ഫാദറിൽ സംശയമുണ്ടായി. അഹന്യയുടെ വീട്ടിനടുത്തേക്ക് ബസ് സർവീസ് ഉണ്ടായിരുന്നില്ല. അവിടേക്ക് പോകണമെങ്കിൽ ഒന്നുകിൽ സ്വന്തം വാഹനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ടാക്സിയിലോ വേണം പോകാൻ. ഫാദറിന് ആകെ സഞ്ചരിക്കാനുണ്ടായിരുന്നത് ഒരു ബൈക്ക് മാത്രമാണ്. അന്ന് രാത്രിയിൽ ഫാദർ ബൈക്കിൽ അഹന്യയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു എങ്കിൽ സാമുവൽ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ആ ബൈക്ക് വീട്ടിന്റെ മുന്നിൽ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ വീട്ടുപരിസരത്ത് അങ്ങനെ ഒരു ബൈക്ക് ഉണ്ടായിരുന്നതായി സാമുവൽ പറഞ്ഞിട്ടില്ല. ഇനി ഏതെങ്കിലും ടാക്സിയിൽ ഫാദർ അഹന്യയുടെ വീട്ടിൽ പോയിട്ടുണ്ടാകുമോ എന്നൊരു സംശയം മനസ്സിൽ വെച്ചുകൊണ്ട് ഐസക് ടാക്സി സ്റ്റാൻഡിലൊക്കെ ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഒരു ഓട്ടോക്കാരൻ അഹന്യയെ കാണാതായ അന്നേ ദിവസം ഫാദർ തന്റെ ഓട്ടോയിൽ കയറിയിരുന്നു എന്നും ഏകദേശം 10 മണിയോടുകൂടി ഫാദറിനെ അഹന്യയുടെ വീട്ടിന്റെ പരിസരത്ത് ഇറക്കി വിട്ടിട്ട് അയാൾ തിരിച്ചു പോയി എന്നും പറഞ്ഞു. ഇതനുസരിച്ച് ഫാദറിനെ ഐസക് ഒന്നുകൂടി പോയി കണ്ടു. ഒരു കുട്ടിയുടെ ഓപ്പറേഷന് അത്യാവശ്യമായി കുറച്ച് പണം ആവശ്യമായിരുന്നത് കൊണ്ട് ഒരു ദിവസം രാത്രി അഹന്യയുടെ വീട്ടിലേക്ക് താൻ പോയിരുന്നു എന്നും അത് അഹന്യ മിസ്സായ ദിവസമാണോ എന്ന് തനിക്ക് ഓർമ്മയില്ല എന്നും ഫാദർ പറഞ്ഞു. അഹന്യ മിസ്സായ ദിവസം തന്നെയാണ് ഫാദർ ഓട്ടോയിൽ അവളുടെ വീട്ടിലേക്ക് വന്നതെന്ന് ഓട്ടോക്കാരന്റെ മൊഴിയിൽ നിന്നും തനിക്ക് മനസ്സിലായെന്ന് ഐസക് ഫാദറിനോട് പറഞ്ഞു. മാത്രവുമല്ല, 10 മണിക്ക് ഓട്ടോക്കാരൻ വീട്ടിൽ കൊണ്ടുവന്ന് ഫാദറിനെ ആക്കിയതിനു ശേഷം അയാൾ അപ്പോൾ തന്നെ മടങ്ങിപ്പോയി. അപ്പോൾ ഫാദർ എങ്ങനെയാണ് പള്ളിയിലേക്ക് തിരിച്ചു പോയതെന്ന് ഐസക് ചോദിച്ചപ്പോൾ ഫാദറിന് അതിന് മറുപടി ഉണ്ടായിരുന്നില്ല. 10 മണിക്ക് അഹന്യയുടെ വീട്ടിലെത്തിയ ഫാദർ അവളുമായി സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം അഹന്യയാണ് ഫാദറിനെ പള്ളിയിൽ തിരിച്ചു കൊണ്ടാക്കിയതെങ്കിൽ 10:30 ഒരിക്കലും സാമുവൽ കണ്ട ഇടത്ത് അഹന്യക്ക് എത്താൻ കഴിയുമായിരുന്നില്ല. ഐസക് ഈ കാര്യം ഫാദറിനോട് പറയുമ്പോൾ ഫാദർ നിന്ന് വിയർക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അന്ന് നടന്ന സംഭവങ്ങൾ ഫാദർ ഐസക്കിനോട് പറയാൻ തുടങ്ങി. സംഭവം നടക്കുന്നതിനും 2 ദിവസം മുമ്പ് ഫാദറിന്റെ സഹോദരിയുടെ മകൾക്ക് എഞ്ചിനീയറിംഗ് കോളേജിലെ അഡ്മിഷന് വേണ്ടി 10 ലക്ഷം രൂപ ഫാദർ അഹന്യയോട് ചോദിച്ചിരുന്നു. 2 കുട്ടികളുടെ സർജറിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന തുകയാണെന്നും അതിൽ നിന്നും കാശ് ഒരു അഡ്മിഷന് വേണ്ടി തരാൻ പറ്റില്ല എന്നും അഹന്യ പറഞ്ഞു. അഹന്യയെ ചാരിറ്റിയിലേക്ക് കൊണ്ടുവന്ന ഫാദറിനെ അഹന്യ സഹായിക്കാണ്ട് വന്നപ്പോൾ ഫാദറിന് അത് വളരെ വിഷമമായി.
മറ്റു പല വിധത്തിലും ഫാദർ കാശിന് വേണ്ടി അന്വേഷണം നടത്തിയെങ്കിലും എവിടെ നിന്നും കിട്ടാതെയായപ്പോൾ അഹന്യയെ വകവരുത്തിയിട്ടാണെങ്കിലും കാശ് കൈക്കലാക്കണമെന്ന് ഫാദർ തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഒരു പ്ലാനും തയ്യാറാക്കി. സംഭവ ദിവസം ഓട്ടോയിൽ വീട്ടിൽ വന്നിറങ്ങിയ ഫാദർ അഹന്യയോട് തനിക്ക് അത്യാവശ്യമായ ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വീട്ടിന്റെ ഉള്ളിലേക്ക് കയറി. കയ്യിൽ കരുതിയിരുന്ന ക്ലോറോഫാം ഉപയോഗിച്ച് അവളെ ബോധം കെടുത്തിയതിനു ശേഷം അവളുടെ അലമാരയിൽ ഉണ്ടായിരുന്ന മുഴുവൻ പണവും കൈക്കലാക്കി. അവിടെ നിന്നും ഫാദർ തന്റെ രൂപത്തിൽ പുറത്തേക്ക് പോയാൽ എന്തായാലും ആൾക്കാർക്ക് സംശയം ഉണ്ടാകുമെന്ന് കരുതി അവിടെ ഉണ്ടായിരുന്ന അഹന്യയുടെ വിഗ്ഗെടുത്ത് തലയിൽ വെച്ച് ചീർപ്പെടുത്ത് മുടി നന്നായി ചീകി ഒതുക്കി. എന്നിട്ട് അഹന്യയുടെ ശരീരവും പണവും എടുത്ത് അഹന്യയുടെ കാറിൽ തന്നെ ഫാദർ പുറത്തേക്ക് പോയി. കാർ വളരെ വേഗത്തിലായിരുന്നത് കൊണ്ടും അഹന്യയുടെ വിഗ് ഫാദർ വച്ചിരുന്നത് കൊണ്ടും സാമുവലിന് കാറിനുള്ളിലുള്ളത് ഫാദറാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പള്ളിയിൽ സ്ഥിരം വരാറുള്ള വർക്കച്ചന്റെ പുരയിടത്തിൽ വസ്തുതർക്കം കാരണം ആരും അങ്ങോട്ട് പോകാറില്ല എന്നുള്ള കാര്യം ഫാദറിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കുന്താലിയും മണ്ണെണ്ണയും ഫാദർ നേരത്തെ തന്നെ അവിടെ കൊണ്ടുവച്ചിരുന്നു. രാത്രിയിൽ അഹന്യയുമായി അവിടെ എത്തിയതിനു ശേഷം ഫാദർ കുന്താലി ഉപയോഗിച്ച് കുഴിയെടുത്തിട്ട് അബോധാവസ്ഥയിലായിരുന്ന അഹന്യയെ കുഴിയിൽ തള്ളിയിട്ടിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചു. എന്നാൽ അബോധാവസ്ഥയിലായിരുന്ന അഹന്യയുടെ ശരീരത്തിൽ തീ പടർന്നപ്പോൾ അവൾ ചാടി എണീക്കുകയും ഫാദറിന്റെ കയ്യിൽ കയറി പിടിക്കുകയും ചെയ്തു. അങ്ങനെയാണ് കൈയുറ കത്തിയിട്ട് ഫാദറിന്റെ കയ്യിൽ പൊള്ളലേൽക്കുന്നത്. ഉടൻ തന്നെ ഫാദർ അവിടെ ഉണ്ടായിരുന്ന ഒരു വടിയെടുത്ത് അവളെ കുത്തി തിരിച്ച് കുഴിയിലേക്ക് തന്നെ ഇട്ടു. അവള് കുഴിയിലേക്ക് വീഴുന്നേരം ഫാദറിന്റെ കഴുത്തിലുള്ള കൊന്തയും വലിച്ചിട്ടാണ് വീഴുന്നത്. അതിനുശേഷം കുഴിയെടുക്കാൻ ഉപയോഗിച്ച കുന്താലിയും പാതി കത്തിയ ഗ്ലൗസും ദൂരെ ഉണ്ടായിരുന്ന ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചു. കത്തിയ ഗ്ലൗസിന് പകരം കയ്യിലുണ്ടായിരുന്ന കർച്ചീഫ് കയ്യിൽ കെട്ടിയിട്ടാണ് അദ്ദേഹം കാറിൽ കയറുന്നതും ഡ്രൈവ് ചെയ്യുന്നതും. അതുകൊണ്ടാണ് കാറിൽ നിന്നോ അഹന്യയുടെ വീട്ടിൽ നിന്നോ ഫാദറിന്റെ ഫിംഗർ പ്രിന്റ് കിട്ടാതിരുന്നത്. പിന്നീട് പോലീസിനെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് അഹന്യയുടെ കാറ് കുറച്ചു മാറി ഒരു മരത്തിൽ കൊണ്ടുപോയി ഇടിച്ച് അപകടമുണ്ടാക്കുന്നത്. പണത്തിന് വേണ്ടി അഹന്യയെ നിഷ്കരണം കൊന്നുകളഞ്ഞെങ്കിലും ആ പണം ഫാദറിന് ഉപകാരപ്പെട്ടില്ല. 10 ലക്ഷം രൂപ കൊടുത്ത് സഹോദരിയുടെ മകൾക്ക് വേണ്ടി സ്വന്തമാക്കാനിരുന്ന ആ എഞ്ചിനീയറിംഗ് സീറ്റ് അതിനേക്കാൾ കൂടുതൽ കാശ് കൊടുത്ത് മറ്റൊരാൾ സ്വന്തമാക്കി. പോലീസ് ഒരിക്കലും തന്നെ കണ്ടെത്തില്ല എന്ന് ഫാദറിന് ഉറച്ച വിശ്വാസമായിരുന്നു. പക്ഷേ ദൈവം നീതിക്കൊപ്പമായിരുന്നത് കൊണ്ട് തന്നെ വർക്കിച്ചന്റെ പുരയിടത്തിന്റെ കേസ് ഒരു മാസം കൊണ്ട് ഒത്തുതീർപ്പാവുകയും റബ്ബർ തൈ നടാൻ കുഴിയെടുക്കുമ്പോൾ അസ്ഥികൂടം കണ്ടെത്തുകയും ചെയ്തു. കത്തിച്ചാമ്പലായി നശിച്ചു കാണുമെന്ന് ഫാദർ കരുതിയ കൊന്തയുടെ അവശിഷ്ടം പോലീസിന് ഫാദറിലേക്കുള്ള ദൈവത്തിന്റെ കയ്യൊപ്പ് പോലെ അസ്ഥികൂടത്തിനോടൊപ്പം പറ്റിച്ചേർന്ന് കിടക്കുന്നുണ്ടായിരുന്നു.
എത്ര സമർത്ഥമായി ചെയ്ത കൊലപാതകമാണെങ്കിലും അത് മറനീക്കി പുറത്തു വരും എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് അഹന്യ മർഡർ കേസ് എന്ന് CI Isaac മജിസ്ട്രേറ്റിന് മുന്നിൽ പറഞ്ഞു. അഹന്യയുടെ കൊലപാതകവും അന്വേഷണവും ശ്രീ സജീവ് കോയിക്കലിന്റെ കൊല എന്ന പുസ്തകത്തിലാണുള്ളത്. എല്ലാവരും വാങ്ങുക, വായിക്കുക, അഭിപ്രായങ്ങൾ പറയുക. ഒരിക്കലും കഥ വായിച്ചൊരനുഭവം ഈ കഥ അവതരണത്തിലൂടെ കിട്ടിയിട്ടില്ല എന്നറിയാം. എങ്കിലും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.